ആവശ്യമെങ്കിൽ കേരളത്തിലെ നാട്ടാന പരിപാലന ചട്ടം ഭേദഗതി ചെയ്യാനും സർക്കാർ അടിയന്തരമായി തയ്യാറാവണമെന്ന് പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം. ആനപ്രേമി സംഘം പാലക്കാട് ജില്ലാ ജനറൽ ബോഡി യോഗം പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങലിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
കേരളത്തിൽ ആകെ വനം വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത ക്ഷേത്ര ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, പള്ളി നേർച്ചകൾ എന്നിങ്ങനെ ആനയെ ഉപയോഗിക്കുന്ന ഉത്സവങ്ങൾ മാത്രം ആയിരത്തി അഞ്ഞൂറിലധികമുണ്ട്. അംഗീകൃതമില്ലാത്ത രണ്ടായിരത്തിലധികം പരിപാടികളിലും ആനയെ ഉപയോഗിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ഉത്സവങ്ങളിൽ എല്ലാം കൂടി നേരിട്ടും അല്ലാതെയുമായി കേരളത്തിൽ പതിനായിരം കോടി രൂപയിലധികം സാമ്പത്തിക ഇടപാടും നടക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന പങ്കും വലുതാണ്. എന്നാൽ ഇന്ന് ഉത്സവങ്ങളിൽ ഉപയോഗിക്കാവുന്ന നാട്ടാനകൾ ഇരുന്നൂറിൽ താഴെ മാത്രമാണ് കേരളത്തിലുള്ളത്. ഓരോ വർഷവും സെപ്റ്റംബർ മാസം തുടങ്ങി മെയ് മാസം വരെ അവസാനിക്കുന്ന ഉത്സവങ്ങൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇത്രയും ഉത്സവങ്ങൾ സുഗമമായി നടത്തുന്നതിന് ചുരുങ്ങിയത് അഞ്ഞൂറ് ആനകളെങ്കിലും ആവശ്യമാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമമനുസരിച്ച് കേരളത്തിന് പുറത്തുനിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരുന്നതിനുമുള്ള അനുമതി നൽകണം. ആവശ്യമെങ്കിൽ കേരളത്തിലെ നാട്ടാന പരിപാലന ചട്ടം ഭേദഗതി ചെയ്യാനും സർക്കാർ അടിയന്തരമായി തയ്യാറാവണമെന്ന് പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം ആവശ്യപ്പെടുന്നു. ആനപ്രേമി സംഘം പാലക്കാട് ജില്ലാ ജനറൽ ബോഡി യോഗം പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങലിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. സെക്രട്ടറി ഗുരുജി കൃഷ്ണ സംഘടനാ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചു. തുടർന്ന് ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പങ്കെടുത്ത പ്രതിനിധികൾ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഉത്സവ മേഖലകളിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പ്രതിപാദിച്ചു. ചർച്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വർഷത്തേക്ക് പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം ഭരണസമിതിയിലേക്ക് അംഗങ്ങളെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഹരിദാസ് മച്ചിങ്ങലിനെയും വൈസ് പ്രസിഡന്റായി എ വിജയകുമാറിനെയും സെക്രട്ടറിയായി ഗുരുജി കൃഷ്ണയെയും ജോയിന്റ് സെക്രട്ടറിയായി കുട്ടൻ തെക്കേ വീട്ടിലിനെയും ഖജാൻജിയായി ഗി- ഖജാൻജിയായി ഗിരീഷ് പൊൽപ്പുള്ളിയെയും തെരഞ്ഞെടുത്തു. മനു മംഗലം, വിഷ്ണു മലമ്പുഴ, വിനു ചിറ്റൂർ, പ്രസാദ് കുമരനെല്ലൂർ, സുരേഷ് പുതുപ്പരിയാരം, കെ വി രാധാകൃഷ്ണൻ, ക്ഷണിതാക്കളായി കെ വി മണികണ്ഠൻ നായർ, ശിവകുമാർ കുട്ടൻ, സഞ്ജയ് എസ്, ഗോകുൽ യുവ, ഗോകുൽ കൊപ്പം, വിവേക് താമരക്കുളം, അനിൽ മുടപ്പള്ളി, കുമാർ പല്ലശ്ശന എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. യോഗത്തിൽ പങ്കെടുത്തവർ കുട്ടൻ തെക്കേ വീട്.
ഒപ്പം തന്നെ പാലക്കാട് ജില്ലയിലെ നിയോജക മണ്ഡലം തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിക്കാനുള്ള ഇതുകൂടി കഴിഞ്ഞ തവണ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവിധ നിയോജക മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് ഇവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്, അതിൽ അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ രൂപീകരിക്കുമ്പോൾ കൊടുത്തൊരു I D കാർഡാണ്. അപ്പോൾ ആ I D card മാറ്റി പുതിയ I D card, കാരണം ഒരു മനുഷ്യൻ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ പുതിയ ഫോട്ടോ വെച്ച് പുതിയ I D കാർഡും കൂടി കൊടുക്കുക എന്നുള്ളൊരു നിശ്ചയം കൂടിയുണ്ട്. അപ്പോൾ അതിരിക്കാണ്. കഴിഞ്ഞ തവണ മീറ്റിംഗിൽ പങ്കെടുത്ത ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറഞ്ഞ ശേഷം അത് കേട്ട് അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ തവണ ഇല്ലാത്തവർക്ക് കൂടി സംസാരിക്കാനൊരു അവസരം. കാരണം നമ്മളൊരു ജ- സംഘടന എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യത്തിലൂടെ, അതായത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചു പോലെയാവും. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിക്കേണ്ടത് ബഹുമാനപ്പെട്ട അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അംഗങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് തന്നെയാണ് ഇവിടെ മുൻതൂക്കം. അപ്പോൾ ചർച്ചയ്ക്കായിട്ട് അംഗങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ആരാണ്?